2024 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കിരീടം സ്വന്തമാക്കി ശ്രേയസ് അയ്യറിന്റെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ചെന്നൈയിൽ നടന്ന ഫൈനലിൽ കരുത്തരായ പാറ്റ് കമ്മിൻസിന്റെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് KKR തകർത്തത്. ഏകപക്ഷീയമായ കലാശ പോരാട്ടത്തിൽ 8 വിക്കറ്റിന്റെ കിടിലൻ ജയമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദിനെ 113 റൺസിൽ പുറത്താക്കിയ കൊൽക്കത്ത വെറും 10.3 ഓവറുകളിൽ 2 വിക്കറ്റുകൾ മാത്രം നഷ്ടപ്പെടുത്തി വിജയത്തിൽ എത്തുകയായിരുന്നു. 26 പന്തിൽ 52 റൺസുമായി പുറത്താകാതെ നിന്ന വെങ്കടേഷ് അയ്യറിന്റെ വെടിക്കെട്ടാണ് കൊൽക്കത്തയുടെ ജയം അനായാസമാക്കിയത്. ചെന്നൈയിലെ MA Chidambaram സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ ടോസ് നേടിയ സൺറൈസേഴ്സ് ഹൈദരാബാദ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഈ തീരുമാനം തെറ്റായിപ്പോയെന്ന് തോന്നിപ്പിക്കുന്ന തുടക്കമാണ് അവർക്ക് ലഭിച്ചത്. മിച്ചൽ സ്റ്റാർക്ക് തീപ്പൊരിയായതോടെ തുടക്കം തന്നെ ഹൈദരാബാദ് തകർത്തു. അഭിഷേക് ശർമ്മ 2, ദ്രാവിഡ് ഹെഡ് 0, രാഹുൽ ത്രിപാഠി 9 എന്നിങ്ങനെയായിരുന്നു അവരുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാരുടെ സ്കോറുകൾ. സ്റ്റാർക്ക് 14 റൺസിന് 2 വിക്കറ്റുകൾ വീഴ്ത്തി. തുടക്കത്തിലെ തകർച്ചയിൽ നിന്ന് കരകയറാൻ സാധിക്കാതിരുന്ന ഹൈദരാബാദ് 18.3 ഓവറുകളിൽ 113 റൺസിന് ഔട്ടായി. 24 റൺസ് നേടി ക്യാപ്റ്റൻ കമ്മിൻസ് ആയിരുന്നു ടീമിന്റെ ടോപ്പ് സ്കോറർ. KKRനായി റസൽ 3 വിക്കറ്റുകൾ നേടി. 114 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന കൊൽക്കത്തയ്ക്ക് സുനിൽ നൈരന്റെ വിക്കറ്റ് തുടക്കം തന്നെ നഷ്ടമായി. നേരിട്ട ആദ്യ പന്തിൽ സിക്സർ അടിച്ച നൈരനെ തൊട്ടടുത്ത പന്തിൽ കമ്മിൻസൺ പുറത്താക്കുകയായിരുന്നു. എന്നാൽ റഹ്മാനുള്ള ഗുർബാസിനൊപ്പം വെങ്കടേഷ് അയ്യർ എത്തിയതോടെ KKR വേറെ ലെവലായി. ആക്രമണ മൂഡിലായിരുന്ന വെങ്കടേഷ് തുടക്കം മുതൽ തകർത്തു കളിച്ചതോടെ പവർ പ്ലേയിൽ തന്നെ കളി KKRന്റെ വരുതിയിലായി. ഗുർബാസ് 39 റൺസ് നേടി പുറത്തായപ്പോൾ 26 പന്തിൽ 4 ബൗണ്ടറികളും 3 സിക്സറുകളുമടക്കം 52 റൺസ് നേടി വെങ്കടേഷ് അയ്യർ പുറത്താകാതെ നിന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മൂന്നാം IPL കിരീടമാണിത്. മുൻപ് 2012, 2014 സീസണുകളിലാണ് KKR IPL ചാമ്പ്യന്മാരായത്. 2 തവണ KKRന്റെ IPL കിരീടത്തിലേക്ക് നയിച്ച ഗംഭീർ ഇത്തവണ അവരുടെ പരിശീലക സംഘത്തിലുണ്ട് എന്നതാണ് ഏറെ ശ്രദ്ധേയം. KKR അർഹിച്ച കിരീട നേട്ടം തന്നെയാണ് 2024-ലേത്. ലീഗ് ഘട്ടത്തിൽ ഒന്നാം സ്ഥാനം ഫിനിഷിംഗ് ചെയ്ത പ്ലേ ഓഫിലെത്തിയ അവർ ആദ്യ ക്വാളിഫയറിൽ കരുത്തരായ ഹൈദരാബാദിനെ തകർത്താണ് ഫൈനലിൽ എത്തിയത്. കലാശ പോരാട്ടത്തിൽ ഒരിക്കൽ കൂടി ഹൈദരാബാദിനെ തകർത്ത് അവർക്ക് IPL കിരീടവും സ്വന്തമാക്കാനായി. 2024 സീസൺ IPL-ൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരത്തിനുള്ള ഓറഞ്ച് ക്യാച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ വിരാട് കോഹ്ലിക്ക് സ്വന്തം. സ്വപ്ന ഫോമിൽ കളിച്ച കോഹ്ലി 15 കളികളിൽ 741 റൺസാണ് ഇത്തവണ അടിച്ചുകൂട്ടിയത്. CSK താരം ഋതുരാജ് ഗൊയ്ക്വാദും രാജസ്ഥാൻ റോയൽസിന്റെ റിയാൻ പരാഗുമാണ് റൺസ് വേട്ടയിൽ ഇത്തവണ പിന്നാലെ ഉണ്ടായിരുന്നത്. ഇതോടെ 2 സീസണുകളിൽ ഓറഞ്ച് ക്യാപ് സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ ബാറ്റർ എന്ന റെക്കോർഡാണ് കോഹ്ലിക്ക് സ്വന്തമായത്.
ഇതിനു മുൻപ് 2016-ലാണ് കോഹ്ലി ഓറഞ്ച് ക്യാപ് നേടിയത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരത്തിനുള്ള പർപ്പിൾ ക്യാച്ച് പഞ്ചാബ് കിങ്സിന്റെ ഇന്ത്യൻ പേസർ ഹർഷൽ പട്ടേൽ സ്വന്തമാക്കി. 14 മത്സരങ്ങളിൽ നിന്ന് 24 വിക്കറ്റുകളാണ് താരം ഇത്തവണ നേടിയത്. KKRന്റെ വരുൺ ചക്രവർത്തിയും മുംബൈ ഇന്ത്യൻസിന്റെ ജസ്പ്രീത് ബുംറയുമാണ് വിക്കറ്റ് വേട്ടയിൽ പിന്നാലെയുള്ളത്. പർപ്പിൾ ക്യാപ് നേട്ടത്തിനൊപ്പം ഒരു കിടിലൻ റെക്കോർഡും ഹർഷൻ സ്വന്തമാക്കി. IPL-ൽ രണ്ട് വ്യത്യസ്ത ടീമുകൾക്കായി പർപ്പിൾ ക്യാച്ച് നേടുന്ന ആദ്യ താരമായാണ് ഹർഷൻ മാറിയത്. ഇതിനു മുമ്പ് 2021 സീസണിൽ RCBക്കൊപ്പമാണ് ഹർഷൻ പർപ്പിൾ ക്യാച്ച് നേടിയത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ സുനിൽ നൈരനാണ് ഈ സീസണിലെ മോസ്റ്റ് വാല്യുബിൾ താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. ബാറ്റിംഗിലും ബോളിംഗിലും ഇത്തവണ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ചാണ് നൈരൻ സീസണിലെ MVP ആയത്. ഇത്തവണ ബാറ്റിംഗിൽ 488 റൺസും ബോളിംഗിൽ 17 വിക്കറ്റുകളും വീഴ്ത്തിയാണ് നൈരൻ മിന്നിയത്. സീസണിലെ മികച്ച എമർജിംഗ് താരം നിതീഷ് കുമാർ റെഡ്ഡി, കൂടുതൽ സിക്സ് നേടിയ താരം അഭിഷേക് ശർമ്മ, കൂടുതൽ ഫോറുകൾ നേടിയ താരം ദ്രാവിഡ് head, Fantasy player of the season Sunil Narine, മികച്ച സ്ട്രൈക്ക് റേറ്റിംഗിനുള്ള പുരസ്കാരം ജേക്ക് ഫ്രേസർ മക്ഗർക്കിന്, സീസണിലെ മികച്ച ക്യാച്ച് രമൺദീപ് സിംഗിന്, ഫെയർ പ്ലേ പുരസ്കാരം സൺറൈസേഴ്സ് ഹൈദരാബാദിന്, മികച്ച pitch and ground Rajeev Gandhi അന്താരാഷ്ട്ര സ്റ്റേഡിയം, ഹൈദരാബാദ്.